ആദിത്യ ജ്യോതിഷാലയത്തിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും സ്വാഗതം. 12 രാശിയിലുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ നക്ഷത്രഫലം. മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് കാട്ടും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളും ഇൻ്റർവ്യൂകളും എളുപ്പമുള്ളതായിരിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭവിഹിതം കൂടും. പുതിയ ബ്രാഞ്ചുകൾ തുറക്കുവാൻ അനുയോജ്യമായ സമയമാണ്. വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവർക്ക് ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനപ്രാപ്തിയുണ്ടാവും. ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ബ്യൂട്ടി പാർലർ, സംഗീത സ്കൂൾ എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് മെച്ചമായ ഫലങ്ങൾ കിട്ടും. ദോഷപരിഹാരമായി ഗണപതി ക്ഷേത്രത്തിൽ അപ്പനിവേദ്യവും കറുകമാലയും നടത്തിക്കൊള്ളുക. ഇടവക്കൂറ്, കാർത്തിക അവസാന 45 നാഴിക, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി. വിദ്യാർത്ഥികൾ അലസത ഒഴിവാക്കുക. ഉത്സാഹം വർദ്ധിക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധ വേണ്ട സമയമാണ്. രാഷ്ട്രീയ രംഗത്തുള്ളവർ എല്ലാ കാര്യത്തിലും ജാഗരൂകരായിരിക്കുക. ഉദ്യോഗാർത്ഥികൾ മത്സര പരീക്ഷയ്ക്ക് ശ്രദ്ധാപൂർവം തയ്യാറാകുക. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച പ്രതീക്ഷിച്ച ലാഭം കിട്ടണമെന്നില്ല. കലാകായിക രംഗത്തുള്ളവർക്ക് അർഹിച്ച നേട്ടം ലഭിക്കുവാൻ സാധ്യതയില്ല. കാർഷിക മേഖലയിലുള്ളവർ വിളപരിപാലനത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. ഏതൊരു കാര്യങ്ങൾക്കും കൂടുതൽ അധ്വാനവും പ്രയത്നവും ആവശ്യമായി വരും. യാത്രാക്ലേശം അനുഭവിക്കേണ്ടി വരും. പണമിടപാടിൽ നഷ്ടം വരുവാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കുക. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുവാൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും. തൊഴിൽ മേഖലയോട് ബന്ധപ്പെട്ട് മാനസിക സംഘർഷം വർദ്ധിക്കും. ജീവിത ചെലവ് നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ആർഭാടങ്ങൾ ഒഴിവാക്കും. ദോഷപരിഹാരമായി ദുർഗാക്ഷേത്രത്തിൽ നെയ്വിളക്കും കടുംപായസവും നടത്തിക്കൊള്ളുക. മിഥുനക്കൂറ്, മകയിര അവസാന പകുതി, തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ 45 നാഴിക. അമിതമായ ആത്മവിശ്വാസവും അത്യാഗ്രഹവും അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. വിദേശത്ത് നിന്ന് അവധിയിൽ വരുന്നവർക്ക് ജോലി നഷ്ടപ്പെടുവാൻ സാധ്യത കാണുന്നു. കലാകാരന്മാർക്ക് ജനമധ്യത്തിൽ പ്രശസ്തിയും പദവിയും ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കുവാൻ പറ്റുകയില്ല. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർ ആർക്കും മുൻകൂർ പണം നൽകരുത്. കടം കൊടുത്തിരുന്ന ധനം തിരിച്ചു ലഭിക്കുവാൻ പ്രയാസമേറും. അസമയത്ത് അപരിചിതമായ സ്ഥലങ്ങളിൽ സഞ്ചരിക്കരുത്. വരുമാനത്തിൽ ഗണ്യമായ കുറവ് വരുന്നതിനാൽ ചെലവ് നിയന്ത്രിക്കും. പണം അന്യരെ ഏൽപ്പിച്ച് വ്യാപാര വ്യവസായങ്ങൾ തുടങ്ങുന്നത് അബദ്ധമാകും. ഗൃഹനിർമ്മാണം മന്ദഗതിയിലാവും. ദോഷപരിഹാരമായി ഭദ്രകാളി ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലിയും ചുവന്ന പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക.
കർക്കിടകക്കൂറ് പുണർതം അവസാന പാദം പൂയം ആയില്യം. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉത്സാഹം വർദ്ധിക്കും. പരീക്ഷകളിൽ വിജയമുണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് ടെസ്റ്റുകളിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കൂടുതൽ യാത്ര ആവശ്യമായി വരും. ഉദ്യോഗസ്ഥർക്ക് ഔദ്യോഗിക ചുമതലകളിൽ മാറ്റം വരും. മുടങ്ങിക്കിടന്ന പല പദ്ധതികളും പുനരാരംഭിക്കുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭം ആരംഭിക്കുന്നതിന് ലോൺ അനുവദിച്ച് കിട്ടും. കലാകായിക രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടവും പുതിയ അവസരങ്ങളും വന്നു ചേരും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധിയുണ്ടാവും. ചിട്ടി, ഭാഗ്യക്കുറി എന്നിവ ലഭിക്കുവാൻ സാധ്യത കാണുന്നു. പറമ്പിൻ്റെ അതിർത്തി തർക്കം രമ്യമായി പരിഹരിക്കുവാൻ സാധിക്കും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ തുളസിമാലയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. ചിങ്ങക്കൂറ് മകം പൂരമുത്രത്തിൻ്റെ ആദ്യപാദം. ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂകളിൽ വിജയമുണ്ടാവും. എഴുത്ത് പരീക്ഷ എളുപ്പമുള്ളതായിരിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആനുകൂല്യങ്ങൾ അനുവദിച്ചു കിട്ടും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മെച്ചപ്പെട്ട അനുഭവങ്ങളും പ്രതിഫലവും ലഭിക്കും. കർമ്മരംഗത്ത് കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കും. ഏറ്റെടുത്ത ജോലികൾ കൃത്യസമയത്തിനുള്ളിൽ പൂർത്തീകരിക്കുവാൻ കഴിയും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. കുടുംബസ്വത്ത് ഭാഗിക്കാനുള്ള പ്രവർത്തനം സ്വയം ഏറ്റെടുത്ത് നടത്തും. കുറേ കാലമായി മനസ്സിൽ കൊണ്ടു നടന്ന ആഗ്രഹം സഫലമാകും. രാഷ്ട്രീയക്കാർക്ക് പൊതുജനങ്ങൾക്കിടയിൽ അന്തസ്സും അഭിമാനവും വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിൽ ലാഭം പ്രതീക്ഷിക്കാം. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. കന്നിക്കൂറ് ഉത്രം അവസാന 45 നാഴിക, അത്തം ചിത്തിരയുടെ ആദ്യ പകുതി. പുതിയ ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സഫലമാവും. ഊഹക്കച്ചവടത്തിൽ നേട്ടമുണ്ടാക്കുവാൻ പറ്റും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കുക. ദൂരദേശ യാത്രകൾ ആവശ്യമായി വരും. ശാരീരികമായും മാനസികമായും ക്ഷീണം അനുഭവപ്പെടും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങളും സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാനും സാധിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് കൂടുതൽ യാത്ര ചെയ്യേണ്ടി വരും. ധനകാര്യ സ്ഥാപനത്തിലും വിദ്യാഭ്യാസ വകുപ്പിലും ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക മേന്മയുണ്ടാവും. കുടുംബപരമായും ഔദ്യോഗികമായും ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ലക്ഷ്യപ്രാപ്തി ഉണ്ടാവും. പുണ്യക്ഷേത്ര ദർശനം നടത്തുന്നതിനും അവസരം വന്നു ചേരും. കൃഷിക്കാർക്ക് ക്രയവിക്രയത്തിൽ ലാഭം കൂടും. ദോഷപരിഹാരമായി അന്നപൂർണേശ്വരിക്ക് തൃമധുരവും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക.
തുലാക്കൂറ് ചിത്തിരാവസാന പകുതി, ചോതി, വിശാഖത്തിൻ്റെ ആദ്യ 45 നാഴിക. ബിസിനസ്സുകാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റുകയില്ല. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ പരിധിയിലധികം മുതൽ മുടക്കരുത്. കാർഷിക മേഖലയിലുള്ളവർക്ക് പ്രതീക്ഷിച്ച വരുമാനം ലഭിക്കണമെന്നില്ല. നഷ്ടസാധ്യതകൾ വിലയിരുത്തി സംയുക്ത സംരംഭങ്ങളിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലത്. കായിക വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ആവേശമുണ്ടാകത്തക്ക വാർത്തകൾ കേൾക്കുവാനിടവരും. ഭാഗ്യക്കുറി ഇൻഷുറൻസ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രതീക്ഷിച്ച ഗുണം കിട്ടണമെന്നില്ല. തൊഴിൽ രംഗം അത്ര ഗുണകരമായിരിക്കില്ല. ചെലവുകൾ അധികരിച്ചിരിക്കും. വീട്ടിൽ സ്വസ്ഥത കുറയും. കാര്യതടസ്സങ്ങളും ദാമ്പത്യ ക്ലേശങ്ങളും ഉണ്ടാവും. ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുവാനുള്ള ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടും. ഭൂമി സംബന്ധമായും ധനപരമായുമുള്ള വഞ്ചനകളിൽ പെടാതെ സൂക്ഷിക്കുക. ശ്രദ്ധക്കുറവ് മൂലം കലാകായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് പരാജയമുണ്ടാവും. ദോഷപരിഹാരമായി ശ്രീധർമ്മശാസ്താവിന് നീരാഞ്ജനവും എള്ളുപായസവും നടത്തിക്കൊള്ളുക. വൃശ്ചികക്കൂറ് വിശാഖം അവസാനപാദം, അനിഴം, തൃക്കേട്ട. ഏറ്റെടുത്ത എല്ലാ കാര്യങ്ങളും നിറവേറ്റുവാൻ സാധിക്കും. വിവാഹപ്രായമായവർക്ക് അനുയോജ്യമായ ബന്ധങ്ങൾ വന്നു ചേരും. കലാകായിക രംഗത്തുള്ളവർക്ക് അംഗീകാരങ്ങളും വിജയങ്ങളും ഉണ്ടാവും. വാർത്താ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ പദവിക്ക് യോഗം കാണുന്നു. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനലബ്ധിയുണ്ടാവും. ബിസിനസ്സുകാർക്ക് സാമ്പത്തിക മേന്മ ഉണ്ടാവും. കാർഷിക മേഖലയിലുള്ളവർക്ക് സാമ്പത്തികമായി ഉന്നതിയും പ്രതീക്ഷിക്കാം. കുടുംബജീവിതം സന്തോഷപ്രദമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതിയും പരീക്ഷകളിൽ വിജയവും ഉണ്ടാവും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് അധികാര പദവി കൈവരും. സർക്കാർ സംബന്ധമായി ഉണ്ടായിരുന്ന തർക്കങ്ങൾക്ക് പരിഹാരമാകും. മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണം പുനരാരംഭിക്കും. ദോഷപരിഹാരമായി ശ്രീകൃഷ്ണസ്വാമിക്ക് തുളസിമാലയും തൃക്കൈവെണ്ണയും നടത്തിക്കൊള്ളുക. ധനുക്കൂറ് മൂലം പൂരാടമുത്രാടത്തിൻ്റെ ആദ്യപാദം. കുടുംബജീവിതം പുഷ്ടികരമായിരിക്കും. കർമ്മരംഗത്ത് കാതലായ മാറ്റം പ്രതീക്ഷിക്കാം. പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തും. സുഹൃത്തുക്കൾ മൂലം സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ പറ്റും. ബിസിനസ്സുകാർ അപരിചിതരുമായി പണമിടപാടുകളിൽ ഇടപെടാതിരിക്കുക. ജോലിസ്ഥലത്ത് മനക്ലേശമുണ്ടാകുന്ന ചില അനുഭവങ്ങൾ വന്നു ചേരും. ബിസിനസ്സിനായി അധിക പണം ചെലവഴിക്കരുത്. കലാകായിക രംഗത്തുള്ളവർക്ക് മനക്ലേശമുണ്ടാക്കുന്ന അനുഭവങ്ങളുണ്ടാവും. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുവാൻ കാലതാമസം നേരിടും. വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ വളരെയേറെ ശ്രദ്ധിച്ച് വാഹനമോടിക്കുക. ബിസിനസ്സുകാർക്ക് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ അനുഭവവേദ്യമാകും. പുതിയ ബ്രാഞ്ചുകൾ ഇപ്പോൾ തുറക്കരുത്. കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുക.
ദോഷപരിഹാരമായി ദേവീക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും കടുംപായസവും നടത്തിക്കൊള്ളുക. മകരക്കൂറ്. ഉത്രാടാവസാന 45 നാഴിക, തിരുവോണം ഔട്ടത്തിൻ്റെ ആദ്യ പകുതി. തൊഴിൽ മേഖലകളിൽ സമ്മർദ്ദങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും വന്നു ചേരും. അധിക ചെലവ് നിയന്ത്രിക്കുക. പുതിയ കർമ്മ പദ്ധതികൾ ഏറ്റെടുക്കേണ്ടതായി വരുമെങ്കിലും സാമ്പത്തിക ചുമതലകളിൽ നിന്നും പിന്മാറുന്നതാണ് നല്ലത്. ബിസിനസ് രംഗത്തുള്ളവർക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കുവാൻ പറ്റും. എന്നിരുന്നാലും ബിസിനസ് വികസനം ഈ സമയത്ത് നല്ലതല്ല. ഉദ്യോഗാർത്ഥികൾക്ക് ലക്ഷ്യത്തിലെത്തുവാൻ സാധിക്കും. അഭിരുചിയുള്ള ഉദ്യോഗത്തിൽ പ്രവേശിക്കുവാൻ പറ്റും. ഊഹക്കച്ചവടത്തിൽ ലാഭം കുറയും. ഉദരസംബന്ധമായ അസുഖം അലട്ടുവാൻ സാധ്യത കാണുന്നു. ക്രയവിക്രയങ്ങളിലും നേട്ടം കുറയും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല പ്രൊജക്റ്റുകൾ വന്നു ചേരും. കൃഷിക്കാർക്കും മെച്ചമായ അനുഭവങ്ങളുണ്ടാവും. ദോഷപരിഹാരമായി ശിവക്ഷേത്രത്തിൽ ധാര, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവ നടത്തിക്കൊള്ളുക. കുംഭക്കൂറ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതിയുടെ ആദ്യ 45 നാഴിക. ജീവിത നിലവാരം വർദ്ധിക്കുന്നതിനാൽ പലവിധത്തിലുള്ള കർമ്മമണ്ഡലങ്ങളും ഏറ്റെടുക്കുവാനിടവരും. വേർപെട്ട് താമസിക്കുന്ന ദമ്പതികൾ ഒരുമിച്ച് താമസിക്കുവാനുള്ള സാഹചര്യം വന്നു ചേരും. ത്രിദോഷങ്ങൾ കോപിച്ചുള്ള അസുഖങ്ങൾ അലട്ടുവാൻ സാധ്യത കാണുന്നു. കടം കൊടുത്തിരുന്ന ധനം ഭാഗികമായി ലഭിക്കും. ധനപരമായി ഉണ്ടായിരുന്ന ക്ഷീണാവസ്ഥ മാറിക്കിട്ടും. മാധ്യമപ്രവർത്തകർക്ക് ഈ ആഴ്ച നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ പറ്റും. ഗവൺമെൻറ്റിൽ നിന്നും കിട്ടുവാനുള്ള ആനുകൂല്യങ്ങൾ കുറച്ചൊക്കെ ലഭിക്കും. നാൽക്കാലി വളർത്തൽ, സുഗന്ധദ്രവ്യങ്ങളുടെ വ്യാപാരം, അലങ്കാര വസ്തുക്കളുടെ വ്യാപാരം, വസ്ത്രവ്യാപാരം എന്നീ മേഖലകളിലുള്ളവർക്ക് സാമ്പത്തികമായി ഈ ആഴ്ച നേട്ടമുണ്ടാക്കുവാൻ പറ്റും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അഭീഷ്ടസിദ്ധി ഉണ്ടാവും. ദോഷപരിഹാരമായി ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യവും വെറ്റിലമാലയും നടത്തിക്കൊള്ളുക. മീനക്കൂറ്. പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി. ബിസിനസ്സുകാർ പണമിടപാടുകളിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അമളി പറ്റുവാൻ സാധ്യത കാണുന്നു. ആത്മാർത്ഥമായി വിശ്വസിച്ചവരിൽ നിന്നും പ്രതികൂല നടപടിയുണ്ടാവും. കുടുംബത്തിലോ ഔദ്യോഗിക തലത്തിലോ തർക്കമുണ്ടായാൽ നിഷ്പക്ഷ മനോഭാവം സ്വീകരിക്കുന്നതാണ് നല്ലത്. ഊഹക്കച്ചവടത്തിൽ നഷ്ടമുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ പണം മുടക്കാതിരിക്കുന്നതാണ് നല്ലത്. സംയുക്ത സംരംഭങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. കുടുംബത്തിൽ സ്വസ്ഥതയും മനസമാധാനവും കുറയും. സർക്കാർ ഉദ്യോഗസ്ഥർ ഓഫീസ് ചട്ടങ്ങൾ കർശനമായി പാലിക്കുക. ക്രയവിക്രയങ്ങളിൽ പ്രതീക്ഷിച്ച ലാഭം കിട്ടുകയില്ല. അധികാരസ്ഥാനങ്ങളിൽ നിന്നും ഉപദ്രവമുണ്ടാവും.
ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലുള്ളവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുവാനിടയുണ്ട്. ദോഷപരിഹാരമായി വിഷ്ണു ക്ഷേത്രത്തിൽ തൃക്കൈവണ്ണയും ഭാഗ്യസൂക്തവും നടത്തിക്കൊള്ളുക. എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും നല്ലൊരു വാരം നേരുന്നു.